എങ്ങനെയാ? എന്താ കളർ? കണ്ടാ? ഹലോ, നമസ്കാരം. അപ്പൊ ഇന്ന് മീൻ വാങ്ങാൻ പോയതല്ല, കുറച്ച് കറിവേപ്പില പറിക്കാൻ പോയതാണേ. അപ്പൊ അല്ലാതെ നമ്മുടെ ചക്കരക്കിഴങ്ങ് വെച്ചിട്ട് എന്നൊരു ഐറ്റം ചെയ്യുന്നുണ്ട്. ചക്കരക്കിഴങ്ങ് പറഞ്ഞാൽ നമ്മ മധുരക്കിഴങ്ങ് എന്നാ നോക്കട്ടെ. ഇന്നാണ് ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടിയാ ചക്കരക്കിഴങ്ങ് കൊണ്ട് ഒരു സാധനം ആക്കുന്നുണ്ട്.
ആ. ആ. എന്തെയാ?
ലാസ്റ്റ് അത് പറയൂ.
അതെയാ, തിന്നാൻ പറ്റുന്ന തന്നെയാ.
ഓ, എന്നിട്ടൊന്നും തിന്നലേ ഇല്ലല്ലോ.
കറിവേപ്പില വേണ ഇനി?
കറിവേപ്പില വേണം.
ആ, എന്നാ ഇത് കറിവേപ്പില.
അതങ്ങാടെ വെച്ചേട്ടാ.
ആ, കഴുകിയാ? മണ്ണുണ്ടാ?
മണ്ണല്ല, ചളി.
എന്തെയാ?
ചരലിന്റെ പൊടിയില്ലേ?
ഇത് കുറച്ച് നാടൻ കിഴങ്ങാണ് അല്ലേ?
നാടൻ കിഴങ്ങ്.
ഇത് കഴുകട്ടോ ഒന്നേ. നടുക്ക മുറിക്കുന്നുണ്ടാ? ഒരു കഷ്ണാക്കുന്നുണ്ട്. എന്നാ ആവലുമ്മ, എന്നാ ആവല് നീനെ കണ്ടറിയാ പറയുന്നു.
കണ്ടറിയാം. കണ്ടറിയാം, കണ്ടറിയാം.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. അറിയില്ലേ? ഞാൻ തോലിങ്ങളെന്ന്
ഇത് കാര.
മോശാന്ന്.
ഇത് കണ്ട.
അത് കളി അതിനെ കേടി ചോയ്ക്കും.
കേട് ചെയ്യാൻ.
ഇത് മതിയാ? കഷ്ണം ആക്കിയത് മതിയാ?
മതി.
ഹലോ, എന്തായി? ആയാ ആയാ? എന്നാ തിന്നുന്ന് നനക്കരൂല. ഞാൻ തിന്നു ചേട്ടാ. ഞാൻ രസം തന്നുണ്ടാ ഇത്ര പോരാ. വെള്ളം ആദ്യം ഒഴിച്ചില്ലേ? ഇതൊന്ന് ബഹുവട്ടെ.
ഇതാ.
അപ്പൊ നമ്മുടെ കേങ്ങ് വെന്തിട്ടുണ്ടേ, ആയില്ലേ?
ആയി. ഇതാ. ഇത് ഈ കഷ്ണം കുറച്ച്
ഏത് അബിൽദാ? അതാടെ വെക്ക്, ബാക്കി കോരിക്കും.
വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ കോരി എടുക്കുന്നല്ലേ? എല്ലാം ആറട്ടെ, ഇത് കുറച്ചൊന്ന് തണിയണം.
അപ്പൊ നമ്മുടെ കേങ്ങിന്റെ തോല് കളിയുന്നുണ്ടല്ലേ? നല്ലോണം തണിഞ്ഞിട്ടുണ്ട് അല്ലേ? തണിഞ്ഞ ശേഷം ഇതിന്റെ തോലെല്ലാം കളയുന്നുണ്ട്. വേഗാവുക, വിശക്കന്ന് വിശക്കന്ന്.
ഏ, ഒന്നാക്കണ്ട, ഇങ്ങനെ തന്നെ തിന്നോ. അതാ പണിയില്ലല്ലോ.
വേഗാക്കിപ്പോ ഇത്രയായില്ലേ?
അപ്പൊ നമ്മളെ ചക്കരക്കിഴങ്ങ് തണിഞ്ഞ ശേഷം നല്ല വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ടേ.
ഇനിയോ ചട്ടിയുടെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ചട്ടിയുടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇത് വറുത്ത് കോരണം.
ഇന്ന് വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഉണ്ടോ? നല്ല കട്ട ഇതാ തണുപ്പായത് രാവിലെ ഞാൻ എടുത്ത് വെച്ചതാണ്.
ഇന്ന് വെളിച്ചെണ്ണ തണുപ്പായതുകൊണ്ടാണ്, രാവിലെ നല്ല തണുപ്പാണ്. മതി മതി മതിങ്ങനെ.
മതിയല്ലേ? ഓ, ഇന്ന് നിങ്ങാല മതി പറയുന്നത്.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ, ഇട്ട് കൊടുക്കാം അല്ലേ? എന്നാ പൊടി കുറച്ച് കുറച്ചായി ഇടും, കൈ കൊണ്ട് പറക്കി എടുക്കില്ല. അയ്യാ കൊരാനായാ
പോരാ, നമുക്ക് ഈ ഇട്ടെടുക്കേ.
സൈഡിൽ. അപ്പൊ നമ്മുടെ ചക്കരക്കിഴങ്ങെല്ലാം പൊരിച്ച് കോരിയിട്ടുണ്ടേ, ലാസ്റ്റായി അല്ലേ? ഇത്ര പോലെ ഇല്ല കേട്ടാ, അതുകൊണ്ട് തട്ടിക്കോ, നല്ലോണം പൊരിഞ്ഞ. അപ്പൊ നമ്മുടെ കിഴങ്ങട വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതേടെ പച്ചമുളക്, അതുപോലെ തന്നെ സവാള, നമ്മളെ കറിവേപ്പില, കുറച്ച് വറ്റൽമുളക് ചതച്ചത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. നമ്മുടെ കിഴങ്ങ് പൊരിച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ കളയണ്ടല്ല. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ സവാള നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പിടുന്നുണ്ടേ, ലേശം കല്ലുപ്പാണ്. ഇതിലൊക്കെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇട്ടക്കട്ടെ ഇത്.
ഇട്ടോ.
അപ്പൊ ഇതിലേക്ക് നമ്മുടെ വറുത്ത് കോരി വെച്ച നമ്മുടെ കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തേ. കൈ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമ്മുടെ ചതച്ച നമ്മുടെ പറങ്കി കൂടി ഇട്ട് കൊടുക്കുക. നമ്മളെ വറ്റൽ മുളക് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ ലതയുടെ സ്പെഷ്യൽ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മധുരക്കിഴങ്ങ് എന്നതിന് പറയണ്ട്
എനക്ക് പേരറിയില്ല, എനിക്ക് പേരറിയില്ല. ഇങ്ങ ആരെങ്കിലും പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ.
കമന്റ് ചെയ്ത പരീക്ഷണം. അപ്പൊ അതിന് ടേസ്റ്റ് നോക്കട്ടെ, ഒന്ന് കോരി കാണിച്ച്. നല്ല എരിവും നല്ല ഉള്ളിയാണ്, നമുക്ക് കഴിക്കേ.
എന്താ?
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കേ. എടുത്തോ, നച്ചെടുത്തോ, ആദ്യം നച്ചെടുത്തോ, അമ്മക്ക് അമ്മാമ്മ എല്ലാവരും എടുത്തോ. ഓക്കെ, രസമുണ്ടമ്മേ? രസമുണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ഉണ്ടാക്കില്ലതാ
സൂപ്പർ
തന്നെ അവിടെ
സൂപ്പർ തന്നെ.
നച്ചോ സൂപ്പറാ.
സൂപ്പർ. ഇതിന്റെ ഇതിന്റെ ഉള്ളി കൂട്ടണം.
ആ അതെ, ഉള്ളി.
ഉള്ളി ഓടെ എടുക്കണം. ഉള്ളിയോടെ എടുത്തിട്ട്
ഉള്ളിയോടെ എടുത്ത് അതിന്റെ ഒപ്പം കൊടുത്തു അല്ലേ?
അമ്മ ഉള്ളിയോടെ എടുക്കണം.
ഉള്ളി വെച്ച് തന്നു. നമ്മള് തിന്നടാ, ഉള്ളി വെച്ച് നോക്കിയേ ഉണ്ടോ?
ഉള്ളി വെക്കും, ഉള്ളി വെക്കും. ഉള്ളിയോടെ വെക്കണം, അത് മാത്രം എടുക്കാൻ പാടില്ല.
എരിവെല്ലാം ഉണ്ട് അല്ലേ?
നല്ല
എരിവും മധുരവും എല്ലാം കൂടുമ്പോ സംഭവം സൂപ്പറാണ്. നച്ചോ എടുത്തോ എടുത്തോ. ഒരു മത്സരാക്കി മാറ്റണ്ടേ?
ഞാൻ
ഏ
ഉള്ളി ഉള്ളി ഉള്ളി
ഉള്ളി ഉള്ളി.
ഉള്ളി എടുക്ക്.
കട്ടൻ ചായ ആക്കിട്ടല്ലേ?
ഞാൻ നേരത്തെ കുടിച്ചത്.
നേരത്തെ കുറിച്ചിനിപ്പ നമ്മ ഞാൻ തിന്നിട്ടെ.
എടുത്തു.
ഒരു കേങ്ങ് ഇതാ. കുറച്ച് ഉള്ളി ഇതെല്ലാം വെച്ചിട്ട്
അമ്മേ.
കണ്ടാ. സംഭവം അടിപൊളി കേട്ടാ. ചക്കരക്കിഴങ്ങിന്റെ ടേസ്റ്റേ മാറി. ആ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ വാട്ടമുളകും കല്ലും ആകുമ്പോണ്ടല്ലോ, ആ പൊരിച്ച ടേസ്റ്റ് എല്ലാം ആകുമ്പോ നല്ല സംഭവം സൂപ്പർ. അമ്മ എടുക്ക്. ഇതാ. ഇതാ കയ്യാൻ വന്നേ, കയ്യാൻ വന്നേ.
ഈ ഉള്ളി കൂട്ടിട്ട് വേണം ചോറ് കഴിക്കാൻ, അത്രക്കും ടേസ്റ്റാണ്.
എന്താ? അതെല്ലാം കൂട്ടി തിന്നു. എന്നാ സുഖേ?
നല്ല രസമുണ്ട്.
എന്നാ താട്ട കൊടുത്തേ, താട്ട കൊടുത്തേ, താട്ട. നമ്മളെ താട്ട. ഓക്കേ.